ആഴ്ച കഴിഞ്ഞാൽ ഇപ്പം കെട്ടിപ്പിടിക്കും, സ്നേഹമാണെല്ലാം. പക്ഷെ പാർലമെന്റിലോട്ട് എത്തിയാൽ ഞങ്ങളെ കടിച്ചു കീറാൻ നിൽക്കുന്നവരാണ്. അപ്പൊ പിന്നെ ഞങ്ങൾ ഒരുപക്ഷെ കേരളത്തിന് അഭിമാനം പകരുന്ന തരത്തിൽ ഒരു കവാടം, ഒരു മെമ്മോറിയൽ ഗേറ്റ്, ജയ് ജവാൻ എന്നാലേഖനം ചെയ്ത് ഒരു യുദ്ധസ്മാരകം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് സ്വർഗീയനായ ഗിരീഷ് പുത്തഞ്ചേരിയുടെ നാട്ടിൽ ഉയർത്തിക്കൊണ്ടുവന്ന് അതിൻ്റെ ഭാഗവാക്കായ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഞാൻ അധിക ദൂരം സംസാരിക്കുന്നില്ല. ഏതാണ്ട് 21 ദിവസത്തെ ഇടയ്ക്കിടയ്ക്ക് ഉള്ള കിടപ്പും അതിശക്തമായ ബാക്ടീരിയൽ ഇൻഫെക്ഷനും എല്ലാം കഴിഞ്ഞ് കുറച്ച് ചുമ അവശേഷിക്കെ തന്നെയാണ് ഞാൻ എൻ്റെ ആദ്യത്തെ ദീർഘദൂരയാത്ര നടത്തിയിരിക്കുന്നത്. ഒന്ന്, ഒരു രക്തസാക്ഷിയുടെ മകൻ്റെ വിവാഹത്തിന്. അടുത്തത് നാടിൻ്റെ യശസ് ഉയർത്തിപ്പിടിച്ച് നാടിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള കളങ്കപ്പെട്ടു പോയേക്കാവുന്ന ഒരു ആത്മാവിനെ സംരക്ഷിച്ചു പിടിച്ച യുദ്ധ പോരാളികൾ ഒരു സ്മാരകം. അതിലേക്കാണ് എൻ്റെ ആദ്യത്തെ ദീർഘ ദൂരയാത്ര എന്ന് സംഭവിച്ചിട്ടുള്ളത്. എനിക്ക് ആ നടന്നു വരുന്ന വഴിക്ക് മറ്റുള്ളവരും കൂടി നടന്നു വരുന്ന പൊടി എന്നെ ചിലപ്പോൾ ദ്രോഹിച്ചേക്കും. ഈ രാഘവൻ ചേട്ടനൊക്കെ ഒരാൾ കുത്തിമലത്താനും തയ്യാറെടുത്ത് ആരോഗ്യം സംഭരിക്കണം അല്ലേ? ആ ശ്രമത്തിലാണ് ഞാനിപ്പോൾ. അതുകൊണ്ട് ആരോഗ്യം മോശമാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ ദൂരം നടക്കാത്തത്. സത്യത്തിൽ യാത്ര ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ റിപ്പബ്ലിക് ഡേക്കൊന്നും ഡൽഹിയിലേക്ക് പോകുന്നില്ല. 31 മുതൽ പോരാട്ടം തുടങ്ങും ഞങ്ങൾ തങ്ങളിലുള്ള. അപ്പം അതിനുള്ള തയ്യാറെടുപ്പാണ്. അതുകൊണ്ട് ദീർഘദൂരം സംസാരിക്കുന്നുമില്ല. ഒരു കാര്യം പ്രത്യേകിച്ച് നമുക്കിത് ആദരവോടെ വൈകാരികമായിട്ട് നമുക്കിത് സ്ഥാപിക്കാൻ സാധിക്കും. സ്ഥാപിക്കുന്ന ആളിൻ്റെ വൈകാരികതയ്ക്ക് മര്യാദയും എല്ലാ രീതിയിലുള്ള റെസ്പെക്റ്റും നമ്മൾ നൽകേണ്ടത്. പിന്നെ ആ പ്രദേശവാസികൾ ആ വ്യക്തിയെ പിന്തുണയ്ക്കുക. ഇതിലും വർണ്ണശബളമായി തന്നെ വരും തലമുറകൾക്ക് മുഴുവനുള്ള ഒരു അവരുടെ ഹൃദയത്തിൽ പതിപ്പിക്കപ്പെടേണ്ടതായ മുദ്രയായി വളർത്തിയെടുത്തുകൊണ്ടേയിരിക്കും. കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ എടുത്തു പറയേണ്ടി വരും.
വലിയ ത്യാഗം എന്ന് പറയുമ്പോൾ ഞാൻ ഓർക്കുന്നത് ഇപ്പോൾ ഒരുപക്ഷെ വളരെ കംഫർട്ടായിട്ടുള്ള ഒരു വളരെ സൗകര്യപൂർവമായ ഒരു സോണിൽ പ്രവർത്തിക്കാവുന്ന ഒരു 23 വയസ്സുകാരി, നമ്മുടെ കേരള സർവകലാശാലയുടെയും ആരോഗ്യ സർവകലാശാലയുടെയും VC Shri Mohan Kunnummal, അദ്ദേഹത്തിൻ്റെ പുത്രി AMCയിലാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. ട്രെയിനിങ് കഴിഞ്ഞ് പോസ്റ്റിങ്ങിന് അവർക്ക് ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തപ്പോൾ അവർ ചൂസ് ചെയ്തത് സിയാച്ചിനിൽ. സിയാച്ചിനിൽ പോയി ഞാൻ സേവനമനുഷ്ഠിക്കും. സിയാച്ചിൻ്റെ ദുർഘടം എന്ന് പറഞ്ഞാൽ പോരാ, അതിന് വാക്കില്ല അവിടുത്തെ ഒരവസ്ഥയെ വർണ്ണിക്കാൻ. വർണ്ണന എന്ന് മാത്രമേ ഞാൻ പറയൂ. കാരണം നമ്മുടെ ഹൃദയമാണ് സിയാച്ചിൻ, നമ്മുടെ ഏറ്റവും വലിയ ഒരു കവച പ്രദേശമാണ് സിയാച്ചിൻ. അവിടെ പോരാട്ടത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്ന, സംരക്ഷിക്കാനായിട്ടുള്ള പോരാട്ടം, അതിനുവേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന പട്ടാളക്കാർക്കൊരു ചെറിയ ക്ഷതമേറ്റാൽ അതിന് ഒരു ലേപനം എന്ന നിലയ്ക്കെങ്കിലും ഒന്ന് പുരട്ടിക്കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറെടുത്ത് വരുന്ന ചെറുപ്പക്കാരുടെ നാടാണ് കേരളം. പട്ടാളത്തിലേക്ക് ചേരാൻ പോയി ക്യൂ നിൽക്കുന്ന ചെറുപ്പക്കാരുടെ ഒരെണ്ണം നിങ്ങൾ നോക്കണം. കിട്ടാതെ വരുമ്പോൾ അത് അവരുടെ ഹതഭാഗ്യരാണ് എന്ന് പറഞ്ഞ് വിഷമത്തോടെ വരുന്നവരാണ്. അങ്ങനെ ഒരു വികാരം രാജ്യത്തിനോടുണ്ടെങ്കിൽ പോലും പോരാട്ടം കഴിഞ്ഞ് ഒരുപക്ഷെ ഇവരുടെയൊക്കെ ഒരു റിട്ടയർമെന്റ് ഏജ് എന്നൊക്കെ പറയുന്നത് മിക്കവാറും 41 വയസ്സ് 45 വയസ്സൊക്കെ ആയിരിക്കും. അത് കഴിഞ്ഞ് ഇനി പട്ടാളക്കാരനല്ല എന്ന് പറഞ്ഞ് നാട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ അവരോട് കാട്ടുന്ന അതിക്രൂരമായ നിഷ്ഠുരമായ പ്രവർത്തനങ്ങളും കാഴ്ചവെച്ചിട്ടുള്ളത് സത്യത്തിൽ കേരളമാണ്. അപ്പൊ അങ്ങനെ ഒരു തലമുറ ഉണ്ടായിപ്പോയി. ആ തലമുറയെ നമുക്ക് തിരുത്താൻ സാധിക്കില്ല. പക്ഷെ ആ തലമുറയുടെ തന്നെ തൊട്ട് പിൻതലമുറക്കാർ ഇതുപോലെയുള്ള വൈകാരിക സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് അവരെ ദേശീയതയുടെ ശുദ്ധതയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കാനുള്ള അന്തരീക്ഷം ഒരുക്കും. അങ്ങനെ ഒരു പുതിയ തലമുറയെ നമുക്ക് വളർത്തിക്കൊണ്ടുവരണം. നമ്മൾ ഈ പറയുന്ന കാർഗിലിൽ നിന്നൊക്കെ ആയിരക്കണക്കിന് മൈൽ ദൂരെയാണ്. എന്ത് യുദ്ധം വന്നാലും നമുക്കൊന്നുമില്ല എന്ന് പറയുന്ന ഒരു ധാരണയുണ്ട്. അവിടെ ഒരു ബോംബ് പൊട്ടി ഒരു കെട്ടിടം തകർന്നു വീണാൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ എത്രമാത്രം അത് പിന്നോട്ടടിക്കും, നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയെ അത് എത്രമാത്രം പിന്നോട്ടടിക്കും. പിന്നീട് നമുക്കൊരു ഉയർത്തെഴുന്നേൽപ്പിനുള്ള ഒരു ധന സമാഹരണം എന്ന് പറയുന്നത് ഇതെല്ലാം നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. ആ ബോംബിന്റെ ഒരു ചീള് വന്ന് നമ്മളെ കുത്തി മുറിവേൽപ്പിക്കുന്നില്ല, ചോരയൊലിപ്പിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ മാത്രമാണ് നമ്മൾ വളരെ ദൂരെ. പക്ഷെ അതും ദൂരമാണെന്ന് പറയാനൊക്കത്തില്ല.
69, 70 കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിട്ടുള്ള ലോക യുദ്ധം എന്നൊക്കെ പറയുന്ന ഒരു ധ്വനിയാണ് അന്നത്തെ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം എന്ന് പറയുന്നത്. ഇവിടെ എൻ്റെ അച്ഛൻ്റെ അടക്കമുള്ള കാറിന്റെ ഹെഡ്ലൈറ്റിന് മുഴുവൻ പകുതി വര വരച്ച് മുകളിൽ കറുത്ത പെയിന്റ് അല്ലെങ്കിൽ നീല പെയിന്റ് അടിച്ച് ആകാശത്തേക്ക് താഴെ നീങ്ങുന്ന ലൈറ്റുകളുടെ ഒരു സൂചന വരാൻ പാടില്ല. വീടുകളിൽ അന്ന് ഈ കൊക്ക് വിളക്ക് പോലൊരു കമ്പിക്കകത്ത് ഇങ്ങനെ ഓടിന്റെ മേളിൽ കൂടെ ഒരു ഹുക്ക് വന്ന് നിന്നിട്ട് അതിനകത്ത് ബൾബിടും. അതിന് കറുത്ത ഷെയ്ഡ് ഇടണമെന്നുള്ളത് നിർബന്ധമായിരുന്നു. ഈ കേരളത്തിൽ, ഞാൻ കൊല്ലത്തെ കാര്യമാണ് പറയുന്നത്. അപ്പോ നമ്മൾ ഒരു കാരണവശാലും അപകടം എന്ന് പറയുന്ന യുദ്ധത്തിന്റെ പേരിലുണ്ടാവുന്ന അപകടത്തിൽ നിന്ന് ദൂരെയാണെന്നുള്ള ധാരണ ഉണ്ടാവരുത്. യുദ്ധങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്നു. വസുദൈവ കുടുംബകം, ബ്രത്രൻ, ബ്രദർഹുഡ്, യൂണിവേഴ്സൽ ബ്രദർഹുഡ്, ഇതൊക്കെ വളർന്ന് പന്തലിക്കുന്നുണ്ടെങ്കിലും ഇന്നും നമുക്കൊരു പക്ഷേ നിരന്തരം സങ്കടവും ദുഃഖവും ഭാരവുമൊക്കെ യുദ്ധത്തില് ചോരചിന്തൽ എന്ന് പറയുന്നത് നമുക്ക് വേദന മാത്രമേ. ആരും ചോരക്കളം കണ്ട് ഒന്ന് ചിരിക്കാൻ പോലും ആർക്കും തോന്നത്തില്ല, അല്ലേ? ആനന്ദിക്കാനും നമുക്ക് സാധിക്കത്തില്ല, നമ്മുടെ ശത്രുവിൻ്റെ ആണെങ്കിൽ പോലും. പക്ഷെ അങ്ങനെയുള്ള യുദ്ധ കാലഘട്ടം എന്ന് പറയുന്നത് തീർത്തും ഇല്ലായ്മ ചെയ്യപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ തയ്യാറെടുപ്പ് എന്ന് പറയുന്നത് എല്ലാ രാജ്യത്തെ സംബന്ധിച്ചും ആവശ്യമാണ്. അങ്ങനെ തയ്യാറെടുക്കുന്ന കണ്ടിൻജന്റിന്റെ ജീവത്യാഗം, ജീവിത ത്യാഗം എന്ന് പറയുന്ന ഒരു വലിയ മൂല്യമുണ്ട്. അതിനൊരിക്കലും അതിന് ഡൈല്യൂഷൻ ഉണ്ടാവാൻ പാടില്ല. അതിൻ്റെ ഒരു അന്തസ് ചോർത്തിക്കളയരുത്. നമുക്ക് നമ്മുടെ മണ്ണിനെ സ്നേഹിക്കുന്നത് പോലെ റവന്യൂ റെക്കോർഡ്സ് പ്രകാരം മുദ്രപത്രത്തിൽ ചാർത്തി കിട്ടിയ എൻ്റെ ഭൂമി എന്ന് പറയുന്നത് പോലെ ഒരു റവന്യൂ റെക്കോർഡ്സും ഇല്ലാത്ത എൻ്റെ മാതൃരാജ്യം എന്ന് പറയുന്ന ഒരു വലിയ വികാരമുണ്ട്. അതിൻ്റെ കാവൽക്കാരാണിവർ. അതിൻ്റെ കാവൽ നിന്ന് ഒരു പക്ഷേ ജീവൻ പൊലിഞ്ഞു പോയ മഹാത്മാക്കൾക്കുള്ള സ്നേഹം എന്ന് പറയുന്നത് ഇന്ന് ആ പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും നൽകിക്കൊണ്ട് സമൂഹം ശുദ്ധ ഹൃദയത്തോടെ ഇവരെയെല്ലാം ആദരിക്കുന്നു. നിങ്ങളോടൊപ്പം ഞാനും ആദരിക്കുന്നു. എനിക്ക് വീണ്ടും വീണ്ടും ആദരിക്കാനുള്ള ഒരുപാട് അവസരങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഉദ്യമത്തിന് ശ്രമിച്ച് ഇത് സാധ്യമാക്കിയിരിക്കുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഗിരീഷിൻ്റെ നാട്ടുകാർക്കും എല്ലാ സ്നേഹവും അറിയിച്ചുകൊണ്ടും ഈ യുദ്ധ സ്മാരകം, ജവാന്മാരുടെ പേരിൽ, ധീര യോദ്ധാക്കളുടെ പേരിലുള്ള ഈ സ്മാരകം ഉള്ളിയേരിക്കും പുത്തഞ്ചേരിക്കും kozhikode ഇനും കേരളത്തിനും നമ്മുടെ രാജ്യത്തിനും സമർപ്പിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹം.